നമ്മളിപ്പോൾ പ്രവചന വീഡിയോകൾ ഇടാറില്ലല്ലോ, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളും കുറച്ചധികം പ്രകൃതി ദുരന്തങ്ങളും, അതിൽ കൂടുതലും വെള്ളപ്പൊക്കം, കാറ്റ് എന്നിവയാണ്. അവയും കണ്ടിട്ടാണ് ഇത് ഇടുന്നത്. അതായത് കഴിഞ്ഞ കാര്യത്തിനെക്കുറിച്ച്, ഇത് പ്രവചനമല്ല, കഴിഞ്ഞ കാര്യത്തിനെക്കുറിച്ച് നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണ്. ചില വീഡിയോകളൊക്കെ കാണുമ്പോഴേ വലിയ വലിയ ജ്യോതിഷന്മാരാണ് അവർ തന്നെ പ്രഖ്യാപിക്കുന്ന ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ട് യാതൊരു പൊരുത്തവുമില്ലാത്തതാണ്. അതുകൊണ്ട് ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടെന്നറിയാം, അവർക്കൊന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത്. പറയുന്നതേ ഉള്ളൂ ശരിയെന്ന് വാദിക്കാൻ വേണ്ടിയല്ലേ ഇത്. നമ്മൾ ഒരു സിദ്ധാന്തം രൂപീകരിച്ചപ്പോൾ ആ സിദ്ധാന്തവുമായിട്ട് ഇപ്പോൾ നടക്കുന്ന സംഗതികൾക്ക് എങ്ങനെയാണ് ബന്ധം എന്ന് മാത്രമാണ് പറയുന്നത്. അല്ലാതെ അവർ പറയുന്നത് തെറ്റ്, അവരുടെ അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്ന പോലുമില്ല. അതായത് ചിലർ പറയുന്നു ആ ചന്ദ്രൻ്റെ ബലക്കുറവ് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ചന്ദ്രന് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ തിഥിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ചന്ദ്രൻ എപ്പോഴും ബലക്കുറവുകൾ ഉണ്ടാവും, ആ പിന്നെ ബലം കൂടി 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 വരും, പിന്നെയും കുറഞ്ഞു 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 പോവും. അതിങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും, എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇതൊരു കാര്യം തന്നെ, ഒരു ചെറിയ കാര്യം തന്നെ വിശകലനം ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് സമയം അതിങ്ങനെ ആ ഗ്രഹസ്ഥിതികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതൊരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതിലും വലിയ സബ്ജക്റ്റാണെന്ന് ഓർക്കണം. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ പ്രവചന വീഡിയോകൾ ഇടുന്നില്ലേ, അത് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാകുകയുള്ളൂ. കാരണം ഓരോരോ വീഡിയോയിലും ഓരോരോ ഗ്രഹങ്ങളുടെ സ്ഥിതികളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, അവയുടെ എഫക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം നോക്കുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാകാൻ പറ്റുകയുള്ളൂ. അല്ലാതെ കുറച്ചൊക്കെ മനസ്സിലാവും, എന്നാലും നല്ലോണം മനസ്സിലാകണമെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം കണ്ടിരിക്കണം. പിന്നെ നമ്മുടെ പ്രവചനവും അവരുടെ പ്രവചനവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നു, അവർ ഒരു വർഷത്തേക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പ്രവചിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ ആ കൃത്യ ദിവസം അല്ലെങ്കിൽ ആ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള പ്രവചനമാണ് ചെയ്യുക. കുറേ നാളത്തെ പഠനം കൊണ്ട് മാത്രമാണ് നമ്മൾക്കിത് പറയാൻ കഴിയുക. അല്ലാതെ ഒന്നോ രണ്ടോ ഗ്രഹസ്ഥിതികൾ, ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ വായിച്ചിട്ട് മാത്രമല്ല, കുറേ നാളുകൾ ഒബ്സർവ് ചെയ്ത് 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 ചെയ്താണ് നമ്മളിങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നത്. ചില വലിയ വലിയ ജ്യോതിഷികൾ പോലും നല്ല നല്ല പ്രവചനങ്ങൾ നടത്തുന്നവരുണ്ടായിരുന്നു. അവർ പോലും അവരുടെ ആ പ്രവചനത്തിൻ്റെ തത്വം അല്ലെങ്കിൽ അതിൻ്റെ പിറകിൽ എന്താണ് ആ ഗ്രഹസ്ഥിതികളെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവർ കൃത്യമായിട്ട് പ്രവചനം നടത്തിയിട്ട് അങ്ങ് പോവുകയുള്ളൂ. ഗ്രഹസ്ഥിതികൾ അവർ പറഞ്ഞു കൊടുക്കാറില്ല സാധാരണ. നമുക്കിതൊരു ജീവനോപാധിയല്ല. ഈ ശാസ്ത്രം അതിനെ എങ്ങനെയൊക്കെ പ്രചരി പ്രചരിപ്പിക്കാമോ അങ്ങനെയെല്ലാം പ്രചരി പ്രചരിപ്പിച്ചേച്ച് ഇതിലുള്ള അന്ധവിശ്വാസങ്ങളെ എടുത്തു മാറ്റിയിട്ട് ഇത് സമൂഹത്തിന് ഉപയോഗമാകുന്ന ഒരേ ഒരു ശാസ്ത്രമാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അല്ലാതെ നമുക്ക് ക്രെഡിറ്റ് കിട്ടാനോ ഒന്നുമല്ല.
അപ്പോൾ ഈ ഗ്രഹസ്ഥിതികൾ നോക്കുകയാണെങ്കിൽ കുറേ നാളുകളായിട്ട് ഇതേ ഗ്രഹസ്ഥിതികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഈ കുജൻ ഇങ്ങനെ ഈ രണ്ട് രാശികൾ മിഥുനം കർക്കിടകൻ രാശികളിൽ ഇരുന്നൂറ് ദിവസം നിൽക്കും. ആ ഇരു അതായത് ഒരു വർഷത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം കുജൻ ഈ രണ്ട് രാശികളിലാണ് നിൽക്കുന്നത്, മിഥുനം കർക്കിടകം രാശികളിൽ. അത് രണ്ടര വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് വർഷം രണ്ട് മാസം അതിൻ്റെ ഇടയ്ക്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് കാലപുരുഷ ചാർട്ടിൽ മൂന്നാം രാശിയാണ്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ധൈര്യത്തിൻ്റെ കൂടി ഭാവ ഭാവമാണ്. അവിടെ കുജൻ നിൽക്കുകയാണ്. ചിലർക്കിത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ കുജൻ ധൈര്യം അങ്ങ് കൂടും, എന്ത് ചെയ്യാനുള്ള ഒരു ആ ഒരു ധൈര്യം അവർക്കങ്ങ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ആത്മഹത്യകളൊക്കെ ഒരുപാട് കൂടുന്നു, കൊലപാതകങ്ങൾ കൂടുന്നു. അങ്ങനെ ഇത് അത് കേരളത്തിൽ മാത്രമാണോ സംഭവിക്കുന്നത്? അല്ല, ലോകം മുഴുവൻ സംഭവിക്കുന്ന കാര്യമാണ് അത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരാൾ ഒരുപാട് പേരെ കൊല്ലുന്ന അതേ സമയത്ത് തന്നെയാണ് ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്കിലോട്ട് ജീപ്പ് കയറ്റി കൊല്ലുന്നത്. അവിടെ ഇച്ചിരി കൂടെ ക്രൂരമാണ് ആയിട്ടാണ് നടക്കുന്നത്. അതൊക്കെ വാർത്തകൾ നോക്കുന്നവർക്ക് മനസ്സിലാകും. നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തകൾ ഒരുപാടായതുകൊണ്ട് ലോക വാർത്തകൾ പോയിട്ട് ഭാരതത്തിലെ വാർത്തകൾ പോലും കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. അത്രയ്ക്ക് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. അത് മീഡിയയുടെ കൂടി സ്ഥാനമാണ്. ആ മീഡിയകൾക്ക് ഒരുപാട് ചാകര എന്ന് പറയുന്ന കണക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിതികൾ നോക്കുന്നവർക്കറിയാം, കുജൻ ഇപ്പോൾ കൂടുതൽ സമയം വക്രത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുജൻ തൻ്റെ നീച രാശിക്ക് തൊട്ടടുത്ത് കിടന്നാണ് ഇങ്ങനെയുള്ള ഈ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. കൂടുതൽ ഫലപ്രദമായി തോന്നുന്നത് നമ്മുടെ ജെമിനി സിദ്ധാന്തമാണ്. ജെമിനി സിദ്ധാന്തം അനുസരിച്ച് ഉഭയരാശികൾ പരസ്പരം ദൃഷ്ടി ചെയ്യും. അപ്പോൾ ഈ ഉഭയരാശി എന്ന് പറയുന്നത് മീനം, മിഥുനം, കന്നി, ധനു ഇവയാണ്. അപ്പോൾ രാഹുകേതുക്കളുണ്ട് അവിടെ, കുജന് ഇവിടെയുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഈ രാഹുകേതുക്കളുടെ ദൃഷ്ടിയിലാണ് കുജൻ നിൽക്കുന്നത്. അങ്ങനെ രാശിദൃഷ്ടിയുണ്ട്. പിന്നെ ഈ കർക്കിടകത്തിലോട്ട് വരുമ്പോൾ ശനിയുടെ ദൃഷ്ടിയുണ്ട്. പിന്നെ കാലപുരുഷ ചാർട്ട് അനുസരിച്ച് എപ്പോഴും മേടമായിരിക്കും ലഗ്നം. അപ്പോൾ ആ ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാം ഭാഗത്തിലാണ് രാഹു നിൽക്കുന്നത്. അവിടെ ഇപ്പോൾ ശുക്രനും കൂടി വന്നു. പിന്നെ ബുധൻ നീചത്തിൽ ഇപ്പോൾ അവിടെ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം, നേരത്തെയുള്ള കഴിഞ്ഞ വർഷവും ഇതേ സമയം ഒന്ന് എടുത്തു നോക്കിയാൽ മതി, അപ്പോൾ നമുക്കത് മനസ്സിലാകും. ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രായവ്യത്യാസമുള്ളവർ തമ്മിലുള്ള ഒരു അട്രാക്ഷൻ. വളരെ മുതിർന്ന സ്ത്രീയോട് സ്ത്രീയുടെ കൂടെ കൊച്ചു കുട്ടികൾ, അതുപോലെ കൊച്ചു കുട്ടികളെ വിളിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ അങ്ങനെ ഒരു സംഭവം നടന്നില്ലേ. അപ്പോൾ ആ ബുധനെന്ന് പറയുന്നത് കൊച്ചു കുട്ടികളെ പ്രതിനിധീകരിക്കുന്ന, കൗമാരം വരെയുള്ള പ്രായക്കാരെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹവും, ശനി എന്ന് പറയുന്നത് കുറച്ച് മുതിർന്ന പ്രായമുള്ള വ്യക്തികളെ സ്വാധീനിക്കുന്ന ഗ്രഹവുമാണ്.
എങ്കിലെല്ലാവരും എന്താണ് പോകാത്തതെന്ന് പറഞ്ഞാൽ അവരുടെ ഗ്രഹസ്ഥിതികളിൽ കൂടി ഇതിന് മാച്ചാവുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് നേരത്തെ മുൻകൂട്ടി നമ്മൾ കാണുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൗൺസിലിംഗ് കൊടുത്തും ആ മറ്റുള്ളവരുടെ ആ അത് യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്ത് നമുക്കിതെല്ലാം മാറ്റാൻ പറ്റും. അങ്ങനെ മാറ്റാൻ വേണ്ടിയാണ് ജ്യോതിഷം നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ വിധി അന്ന് നിങ്ങളുടെ വിധി ഇതാണെന്ന് പറയാൻ എന്തിനാണ് ഒരു ശാസ്ത്രം? അങ്ങനെയും കുറേ പേരുണ്ട്. അവരൊരിക്കലും അവരുടെ ഗ്രഹസ്ഥിതികളൊന്നും നോക്കാറില്ല. കാരണം വിധി പോലെ എല്ലാം സംഭവിക്കത്തുള്ളൂ, പിന്നെ അതിനെന്തിനാണ് പിന്നെ ഗ്രഹസ്ഥിതികൾ നോക്കുന്നതെന്ന് വെച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കണ്ഡേയ മുനിയൊക്കെയാണ് ഇപ്പോഴും ചിരഞ്ജീവിയാണെന്നാണ് പറയുന്നത്, ഇപ്പോഴും ജീവനോടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആയുസ് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് അദ്ദേഹം ചിരഞ്ജീവിയായത്, ഇതൊക്കെ ഓർത്താൽ നമുക്ക് മനസ്സിലാകും. പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ കൊച്ചു അധികം പ്രായവ്യത്യാസമുള്ളവർ തമ്മിലുള്ള അട്രാക്ഷൻ ഉണ്ടായിട്ട് ഇറങ്ങിപ്പോവുക, പോയി മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നത് ശനിക്കൊപ്പം ബുധൻ ചേർന്നപ്പോഴാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബുധനൊപ്പം ഏത് ഗ്രഹങ്ങൾ ചേരുന്നു ആ ഗ്രഹങ്ങളുടെ സ്വഭാവം കൂടി ബുധനെ സ്വാധീനിക്കും. അതായത് ബുധൻ പാപഗ്രഹങ്ങളുടെ കൂടെയാണെങ്കിൽ പാപത്വമായിരിക്കും, ബുധൻ ശുഭഗ്രഹങ്ങളുടെ കൂടെയാണെങ്കിൽ ശുഭത്വമായിരിക്കും ഉണ്ടാവുക. അത് ജാതക വിശകലനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചിലരുടെ ജാതകത്തിലൊക്കെ ബുധനും രാഹുവും ഒന്നിച്ച് നിൽക്കുന്ന കാണാം. അവർക്ക് ഈ ഡ്രൈവിങ് വളരെ ബുദ്ധിയുള്ളവരാണെങ്കിൽ പോലും ഡ്രൈവിങ്ങിലൊക്കെ അവർക്കൊരു അവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് അവർ പെട്ടെന്ന് പഠിച്ചെടുക്കുമായിരിക്കും, പക്ഷേ അവർക്ക് വണ്ടി എടുത്ത് ഓടിക്കാനൊക്കെയുള്ള ഒരു പ്രയാസം കാണും. ഒരുപാട് നാളുകൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ അവർക്കതിന് സാധിക്കുകയുള്ളൂ. അത് അതൊക്കെ ഈ ബുധന് രാഹു ബന്ധമുള്ളപ്പോൾ സംഭവിക്കുന്നതാണ്. പണ്ട് ജാതകം നോക്കിയിരുന്ന കാലത്ത് ഇങ്ങനെ വരുന്ന ക്ലയൻസിനോട് നമ്മൾ ഒരുപാട് നേരം ഡിസ്കസ് ഒക്കെ ചെയ്യുമായിരുന്നു, ഒരുപാട് ദിവസങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒത്തു വന്ന ഒരു കാര്യമാണ് ഇത്. പിന്നെ അതുപോലെ പല കാര്യങ്ങളുണ്ട്. കേതു ഇങ്ങനെ അഞ്ചിൽ നിൽക്കുമ്പോൾ കുഴപ്പങ്ങൾ, ആ വിദ്യാഭ്യാസത്തിലൊക്കെ തടസ്സങ്ങൾ വരിക, അതൊക്കെ പിന്നീട് പിന്നീട് പതുക്കെ പതുക്കെ പറയുന്നതാണ്. ഇതിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പോയിന്റ് കിട്ടുമ്പോൾ ഉടനെ നമ്മൾ നെറ്റിൽ ചെന്ന് സെർച്ച് ചെയ്ത് വെച്ച് അതൊക്കെ പഠിക്കാൻ നോക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് നാളെടുക്കും. അത്രയും ദിവസം വേസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ഗ്രഹയോഗം പറയുകയാണെങ്കിൽ ഒരുപാട് ഗ്രഹയോഗങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ഇങ്ങനെ ഈ ദൃഷ്ടി പറയുമ്പോൾ ജെമിനി സിദ്ധാന്തമാണെന്ന് കണ്ടിട്ട് അപ്പോഴേ നെറ്റിൽ സെർച്ച് ചെയ്താൽ നമുക്ക് പുസ്തകങ്ങൾ കിട്ടും ഒരുപാട് ജെമിനി സിദ്ധാന്തത്തെക്കുറിച്ചുള്ളത്. അതൊക്കെ വായിക്കണം. വായിക്കുക മാത്രം പോരാ, അത് താരതമ്യം ചെയ്ത് പഠിക്കുകയും വേണം. ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്, പക്ഷെ ശ്രമിച്ചാൽ സാധിക്കും. ബുധൻ നീചത്തിൽ വന്നെങ്കിലും ഉച്ചത്തിലുള്ള ശുക്രൻ്റെ കൂടെ ചേർന്നുകൊണ്ട് നല്ല നീചഭംഗമാണ്. അപ്പോൾ ആ ശുക്രൻ്റെ ഉച്ചത്വം കുറയുകയും ആ ബുധന്റെ നീചത്വം കുറയുകയും ഒന്നിച്ചാണ് സംഭവിക്കുക ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ. ഇത് പറഞ്ഞത് നീചഭംഗ രാജയോഗം എന്താണെന്ന് നമ്മൾ പറയുന്നതായിരിക്കും. അതിനു മുമ്പ് ഇഷ്ടമുള്ളവർ അത് നെറ്റിൽ പോയി പഠിക്കാം. എന്തുകൊണ്ടെന്നാൽ ഇപ്പോഴും എല്ലാവരും ബൃഹത് ജാതകവും ബൃഹത് പരാശര ഹോരശാസ്ത്രവും ഒക്കെ കൊണ്ട് ഇരിക്കുകയാണ്. അതൊക്കെ നമുക്ക് ബേസിക് മാത്രമാണ്. ശാസ്ത്രം ഒരുപാട് വളർന്നു. അതിനനുസരിച്ച് നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാരുടെ വെബ്സൈറ്റുകളുണ്ട്. നമ്മൾ ആ വെബ്സൈറ്റുകളിൽ പോയി പഠിച്ചിട്ട് നമ്മൾ ഒരു ജാതകം എടുത്തു വെച്ച് നോക്കിയിട്ട് അതുമായിട്ട് ഏറ്റവും അടുത്ത് വരുന്ന ആരുടെ വെബ്സൈറ്റാണോ അവരെ കൂടുതൽ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ ഒരുപാട് പല കാര്യങ്ങളും പലരുടേതാണ് സെലക്ട് ചെയ്യാറ്. അതുകൊണ്ട് ഒരാളുടെ പേര് പറയാൻ പറ്റുകയില്ല നമുക്ക്. ചിലതിൽ അവർ അഗ്രഗണ്യരായിരിക്കും, ചിലരിൽ അവർ വീക്കായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ ശാസ്ത്രത്തിൻ്റെ പ്രചരണം തന്നെയാണ്. ഞാൻ ഇപ്പോൾ ജാതകങ്ങളൊന്നും നോക്കാറില്ല. കൊറോണ കാലത്ത് രണ്ട് കൊല്ലമേ ഉള്ളൂ പൈസ വാങ്ങിച്ച് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ നോക്കാറേ ഇല്ല. നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഇങ്ങനെ ഇപ്പോഴും ഒരുപാട് പേര് റിക്വസ്റ്റുമായിട്ടൊക്കെ വരുന്നുണ്ട്, നോക്കുവോ കൊടുക്കുമോ എന്നൊക്കെ. പക്ഷെ നമ്മൾക്ക് അങ്ങനെ പൈസ വാങ്ങിക്കാനൊന്നും അറിയത്തില്ല. അതുകൊണ്ടിപ്പോൾ ചെയ്യാറില്ല. നമ്മൾ ഈ ഗ്രഹസ്ഥിതികൾ നോക്കി അതാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മളേതോ ദൈവമാണ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഈ ഗ്രഹസ്ഥിതികൾ നോക്കി നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും മനുഷ്യന് ദൈവമാകാൻ പറ്റുകയില്ല. ഇപ്പോൾ ഈ ശാസ്ത്രത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, ഒരു ഞാൻ കണ്ടിട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജ്യോതിഷികൾക്കും ഈ ശാസ്ത്രത്തിനെ കുറിച്ച് നല്ല അവബോധമൊന്നുമില്ല. അവരേതോ ഒരു മിഥ്യാധാരണയുടെ പുറത്ത് ഈശ്വരാധീനം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കേരളത്തിലെ കാര്യം പറയണ്ട. ആ കബഡി കബഡി കാരണം നശിച്ച കുടുംബങ്ങൾ ഒരുപാടാണ്. വെറുപ്പാണ്. അത് ഭഗവാൻ തീരുമാനിക്കട്ടെ, നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് വലിയ പ്രസിദ്ധർ പോലും ആ വിഡ്ഢിത്തങ്ങൾ തന്നെ വിളിച്ചു പോകുന്നത് കേട്ടുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ തന്നെ പഠിച്ചെങ്കിലേ നമുക്ക് ജാതകം നോക്കാൻ പറ്റുകയുള്ളൂ, നമ്മുടെ ബന്ധുക്കളുടെ എങ്കിലും നോക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമ്മുടെ ചാനലിൽ ഓരോ ഗ്രഹങ്ങളുടെയും ഭാവങ്ങളുടെയും കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ജ്യോതിഷത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ തന്നെ ഈ കുജൻ ഈ രാഹുവിൻ്റെ ദൃഷ്ടിയിലും കേതുവിൻ്റെ ദൃഷ്ടിയിലും നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അഗ്നിബാധകളും ഒക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളപ്പൊക്കം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാഹു ജലരാശിയിലല്ലേ, കുജൻ ആ അതിലോട്ട് വായുരാശിയിൽ നിന്നും അങ്ങോട്ട് ദൃഷ്ടി ചെയ്യുകയല്ലേ, അതുകൊണ്ടാണ് ഈ കൊടുങ്കാറ്റുകളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നത് എന്തിനാണ്? ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ സിഗ്നലുകൾ സ്വീകരിച്ചിട്ട് ആ സ്ഥാനത്ത് എത്തിക്കാനല്ലേ. അതേ അത് തന്നെയാണ് ചന്ദ്രനും ചെയ്യുന്നത്. ചന്ദ്രൻ ഉപഗ്രഹമാണ്, സാറ്റലൈറ്റ്. ആ പൂർണ്ണ അർത്ഥത്തിൽ ആ ചന്ദ്രൻ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭൂമിക്ക് വേണ്ടി ആ സിഗ്നലുകളെല്ലാം, ഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നലുകളെല്ലാം സ്വീകരിച്ച് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നത് ചന്ദ്രൻ തന്നെയാണ്. മനക്കാരകനാണ്.
ഇപ്പോൾ മനസ്സിലായോ? നീണ്ട ഇരുന്നൂറ് ദിവസങ്ങളിൽ കുജൻ ഈ രണ്ട് രാശിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ശനി അവിടെ തന്നെയാണ് നിൽക്കുന്നത്, രാഹുകേതുക്കൾ അവിടെ തന്നെയാണ്. അപ്പോൾ ഒരേ കാര്യങ്ങളല്ലേ നമുക്ക് പ്രവചിക്കാൻ കഴിയും. ആകപ്പാടെ ചന്ദ്രനാണ് ഈ മാറുന്നത്. പിന്നെ കുജൻ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഭൂകമ്പം ഉണ്ടാവും, അങ്ങനെയാണെന്നൊക്കെ പറയാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും കൊടുങ്കാറ്റുകൾ, പിന്നെ വെള്ളപ്പൊക്കങ്ങളൊക്കെ ഉണ്ടാവാമെന്ന്. എപ്പോഴും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എല്ലാവരും വിചാരിക്കത്തില്ലേ ഇതേ ഒരേ കാര്യം തന്നെയാണല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ഗ്രഹസ്ഥിതികൾ എല്ലാം ഒരുപോലെ നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഓരോ മാസവും സൂര്യൻ മാറുന്നു, ശുക്രൻ മാറുന്നു, ബുധൻ മാറുന്നു, പിന്നെ ദിവസവും ചന്ദ്രൻ ഇങ്ങനെ മാറുന്നു. ഇത് ഈ നാല് ഗ്രഹങ്ങളെ ഉള്ളൂ മാറ്റം, ബാക്കിയെല്ലാം ഒരുപോലെ സ്ഥിരമായിട്ട് നിൽക്കുന്നത് പോലെയാണ്. ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിൽ ശനി മാറത്തില്ലേ, അത് കഴിഞ്ഞ് പിന്നെ ഗുരു രാഹുകേതുക്കളൊക്കെ മാറത്തില്ലേ. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി വ്യത്യാസം വരും. അതായത് ഇവ ഈ ഉഭയരാശികളിൽ നിന്ന് മാറുമ്പോൾ ഇപ്പോൾ മൂന്ന് പാപഗ്രഹങ്ങൾ രാഹു, കേതു, കുജൻ ഇവ ഉഭയരാശികളിലായതുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ. ഈ കഴിഞ്ഞ ആഴ്ച വെള്ളപ്പൊക്കമുണ്ടായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വെള്ളപ്പൊക്കമുണ്ടായി, വലിയ വെള്ളപ്പൊക്കങ്ങളുണ്ടായിട്ട് വാർത്തകളിൽ കണ്ടിരുന്നു. അതുപോലെ ഇപ്പോൾ ആസ്ട്രേലിയയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കാറ്റ്, വെള്ളപ്പൊക്കമൊക്കെ. അതൊക്കെ നമ്മൾ വാർത്തകളിൽ കാണാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ അല്ലാതെയുള്ള വാർത്തകൾ ഒരുപാട് ഉണ്ട്. വലിയ ചൂട് വരുമ്പോൾ എങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്നും വലിയ മഴ വരുമ്പോൾ അതെങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്നും ഒക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് ആ ആ പാട്ടൊക്കെ ഒന്ന് കേൾക്കുവാണെങ്കിൽ കാലാവസ്ഥ നമുക്ക് തന്നെ കുറച്ചൊക്കെ മാറ്റാൻ പറ്റും. ഇവിടെ നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ജ്യോതിഷത്തെക്കുറിച്ചുള്ള വീഡിയോ ഒരെണ്ണം തന്നെ തയ്യാറാക്കണമെങ്കിൽ ഞാൻ എത്ര ദിവസം ഇരുന്ന് വായിച്ച് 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 വേണം തയ്യാറാക്കാൻ. അത്രയും കഷ്ടപ്പെട്ടിട്ടാലും കേൾക്കുന്നവർ ഇതിപ്പോൾ ഈ പറയുന്നതിന് എനിക്ക് അത്ര ഒന്നും വായിക്കേണ്ട, കാരണം ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയല്ലേ. അല്ലാതുള്ള ഇങ്ങനെ മറ്റു വീഡിയോകളൊക്കെ ഉണ്ടാക്കുന്നതിന് ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് താമസം വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് സംഘടിക്കാവുന്ന അത്രയും സംഘടിപ്പിച്ച് വായിച്ച് വായിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലേ ഈ ശാസ്ത്രം നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുകയുള്ളൂ. എങ്കിലും പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട് ബേസിക്കായിട്ടുള്ളത്. അത് പഠിച്ചിരുന്നാൽ കുറച്ചൊക്കെ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഹസ്തരേഖാശാസ്ത്രമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് അസുഖങ്ങൾ വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്തുകൾ ഉണ്ടാകുകയോ, അല്ലെങ്കിൽ നല്ലതിന് എന്ത് ചെയ്യണം, എന്ത് പരിഹാരങ്ങൾ ചെയ്യണമെന്നൊക്കെ മനസ്സിലാകും. അത് നമ്മൾ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം, അതായത് ദൈവാധീനവും വളരെയധികം ആവശ്യമാണ്. ഓം നമഃ ശിവായ.